Egypt വടക്കേ ആഫ്രിക്കയിലെ ഒരു രാജ്യമാണ് ഈജിപ്ത്. മിസർ എന്നാണ് ഔദ്യോഗിക നാമം. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്ത് എന്നാണ്. ആഫ്രിക്കയിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള കരമാർഗമായ സിനായ് ഉപദ്വീപ് ഈജിപ്തിലാണ്. സൂയസ് കനാലും ചെങ്കടലും ഉൾപ്പെടുന്ന അതീവ സുന്ദരമായ രാജ്യം. ഈജിപ്തിൻ്റെ വിസ്തീർണം 1001450 ചതുരശ്ര കിലോമീറ്ററാണ്. അതായത് 386560 മൈൽ. ലിബിയ, സുഡാൻ, ഗാസ, ഇസ്രായേൽ എന്നിവയാണ് ഈജിപ്തിൻ്റെ അതിരുകൾ. വടക്കേ തീരം മെഡിറ്ററേനിയൻ കടലും കിഴക്കേ തീരം ചെങ്കടലുമാണ് ഈജിപ്തിന്. ഒരുപാട് ഇസ്ലാമിക ചരിത്രങ്ങളുറങ്ങുന്ന ലോകാത്ഭുതങ്ങളുള്ള ഈജിപ്തിലേക്ക് സ്വാഗതം.
ഈജിപ്തിലെ ആദ്യത്തെ എപ്പിസോഡ് ഇത്. നമ്മളിപ്പോൾ ഈജിപ്തിൽ കെയ്റോയിലുള്ള ഒരു ചർച്ചുണ്ട്. അതായത് ക്രിസ്തുവിനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു വലിയൊരു ചർച്ചുണ്ട്. അപ്പോൾ ആ ചർച്ചിൽ പോകുന്ന വഴിക്ക് ഒരു ഫുള്ളായിട്ട് ഈ വേസ്റ്റിൻ്റെ ഇടയിലൂടെയാണ് ഈ പറയുന്ന പള്ളിയിലേക്ക് പോകേണ്ടത്. അപ്പോൾ അത്രക്കും മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന സ്ഥലത്തൂടെ നമ്മൾ പോകുന്ന കേട്ടോ. എല്ലാം വേസ്റ്റുകളാണ്. ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇവര് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് സാധനങ്ങൾ, ഇവർക്ക് വേണ്ട സാധനങ്ങൾ ഈ മുഴുവൻ ഈജിപ്തിലെ വേസ്റ്റുകൾ കൊണ്ട് തള്ളുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ സ്മെല്ല് എന്ന് പറഞ്ഞാൽ നമുക്ക് പോകാനേ പറ്റൂല, അത്രക്കും ഭയങ്കര സ്മെല്ല്. ഇതിൻ്റെ ഉള്ളിലൊരു പോകാനൊരു വേറെ വഴിയില്ല. അതായത് ഈ പറഞ്ഞ ചർച്ചിലേക്ക് ഒരു പ്രധാന റോഡായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന റോഡ് കൂടിയാണ്. അപ്പോൾ ഇതാ ഈ കാണുന്ന ഈ കവറിൽ നിറച്ചും വേസ്റ്റുകളാണ്. ചില ആളുകൾ ഇതിനകത്തുനിന്ന് ഫുഡ് വരെ എടുത്ത് കഴിക്കുന്ന പറയുന്നത്. പിന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പൊ നമ്മൾ പോകുന്ന വഴിയാട്ടോ ഇത്. ഇതാണ് അണ്ടർഗ്രൗണ്ടിൽ അണ്ടർ പാസിലോട്ട് നമ്മൾ പോകുന്നത്. നമ്മൾ പോകാൻ പോകുന്ന ചർച്ച് ക്രിസ്തു അവിടെ ഒളിച്ചിരുന്നതാണ് അതിന്റെ ചരിത്രം. പക്ഷെ നമ്മളവിടെ എത്തിയിട്ടില്ല. എത്തണമെങ്കിൽ ഈ പറയുന്ന ഈ വേസ്റ്റിന്റെ ഉള്ളിലോട്ട് നമ്മൾ ഏകദേശം 2-3 കിലോമീറ്റർ പോകണം. പിന്നെ ആളുകൾ ഇതൊരു പ്രധാന റോഡായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. വായനയുടെ എത്ര പത്ത് പ്രാവശ്യം വരുന്നേ?
ഞാനിവിടെ ഒരു 5-6 പ്രാവശ്യം.
അഞ്ചാമത്തെ പ്രാവശ്യം, ആറാമത്തെ പ്രാവശ്യം വായനയുടെ വരുന്ന കേട്ടോ. അപ്പൊ ഞാൻ മാനിന്റെ കൂടെ പോന്നെ. നമ്മളൊരു ഊബർ വിളിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളെ ടാക്സി ഡ്രൈവർ. പഴയ ബിൽഡിംഗ് ആണ്. നോക്കിയാൽ നമ്മളൊരു ഇന്ത്യയിലെ ചില ധാരാവിയെല്ലാം പോലെ തോന്നിക്കുന്ന സ്ഥലം ഇത്.
അതെന്താ എടാ, ഇവിടെ വലിയൊരു ബ്രാൻഡി ഷോപ്പ് നോക്ക്. ഗൾഫിലെല്ലാം ബ്രാൻഡി ഉണ്ടോ? ഞാൻ ഈജിപ്തിലെ ബ്രാൻഡി ഷോപ്പ് ഇപ്പളാ കാണുന്ന കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്.
നമ്മുടെ ഷോപ്പില്ല അവിടുത്തെ ഹോട്ടൽ, അതിന്റെ അവിടെ ഉണ്ട്.
ആ ആ
മനിയലിലൊന്നുണ്ട്.
എന്നാലും കുറവാ.
വളരെ കുറവാ.
എന്തിനാ?
പക്ഷെ ഇവിടെ ഭയങ്കര വിറ്റ് ചെയ്ത് പിടിച്ചോ.
ആ പിന്നെ അയാൾ ഓപ്പൺ ആയിട്ടുള്ള തുറന്നിനെ.
ഇല്ല, അതിന് അങ്ങനെയല്ല. ഈ സാധനം കൈ പിടിച്ചുകൊണ്ട് നടക്കല് പോലീസ് പിടിച്ചു.
ആ ഈ സ്ട്രീറ്റിന്റെ പേരെന്താടാ?
ഇതിന്റെ പേര് അറിയാം.
ചോദിച്ചോക്കെ അയാളോട്. Brother, the name of the street is Misma Galli. Name
അഹുയാ.
അവര് ചോദിക്കുന്നുണ്ട് ഇതിന്റെ പേരെന്താ, എന്താ പേര്
പറഞ്ഞപ്പോ അയാൾക്ക് അറിയില്ലെന്ന്.
ഈ സ്ഥലത്തിന്റെ പേരാ? സത്യം പറഞ്ഞാൽ നമ്മൾ പോകുന്ന വഴി ഈ സ്ഥലത്തിന് എന്താ പേര് പറയുന്ന അറിയില്ല. പക്ഷെ എല്ലാരും ചർച്ചിലേക്ക് പോകുന്ന വഴി എന്നാ പറയുന്നത്. അത്രക്ക് പിന്നെ കണ്ടാ ഇതാ ജീസസിന്റെ എല്ലാം ഫോട്ടോ ഉണ്ട് ഇവിടെ എല്ലാം.
സായി അങ്ങനെ എന്തോ പറയണ്ട.
Said Jabal,
Sai.
what is the name? Said ജബലാ. മാപ്പിൽ നോക്കിയാൽ കാണുമായിരിക്കും. ഇവിടെ ഒരു ഷോപ്പിന്റെ പുറത്ത് ജീസസിന്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് അത്രക്കും വൃത്തിയില്ലാത്തൊരു സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഇന്ത്യയിൽ ഇതുപോലത്തെ കുറെ സ്ഥലങ്ങളുണ്ട്. പക്ഷെ അതെല്ലാം പിന്നെയും കുറച്ചും കൂടി നമുക്ക് ഓക്കെയാണ്. പക്ഷെ ഈജിപ്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയൊരു കാര്യമായ ഇതൊന്നുള്ള രാജ്യം ഇതുണ്ടോ, ഇതിൻ്റെ അടുത്തൊരു റൊട്ടിൻ്റെ എല്ലാം ഒരു കട ഉണ്ടോ, ബേക്കറി, അത് ബേക്ക് ചെയ്യുന്ന ബേക്കറി. ഇവിടെ ഇഷ്ടം ഇവിടുത്തെ ആളുകളിൽ ഞാൻ കണ്ടു വെച്ചാൽ ഇവിടുത്തെ ആളുകൾ ഫുള്ള് താമസിക്കുന്നത് ഇങ്ങനത്തെ ബിൽഡിങ്ങിലാണ്. ആ ബിൽഡിങ്ങിനെ മുഴുവനായിട്ട് പണി കഴിഞ്ഞിട്ടുണ്ടാവില്ല, തേപ്പൊന്നുമില്ല, ഇങ്ങനെ കല്ലുകൊണ്ട് ജസ്റ്റ് കെട്ടി വെച്ചിട്ടുള്ളൂ. ഇവിടുത്തെ എല്ലാ ബിൽഡിംഗ് ഇതുപോലെ ഇഷ്ടിക കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ നാട്ടിലോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്ത് കാണുന്ന പോലെ വീടുകളൊന്നുമില്ല. ഈജിപ്തിൽ മുഴുവൻ ഇങ്ങനത്തെ വീടുകളായിട്ടുള്ളത് ഫുള്ളും. നമ്മളൊരു മുംബൈയിലെ ഒരു സ്ട്രീറ്റ്, പക്ഷെ മുംബൈ സ്ട്രീറ്റ് പറഞ്ഞാലും മുംബൈ സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മുഞ്ചുള്ള സ്ട്രീറ്റാണ്. എന്താ സ്ട്രീറ്റിന്റെ പേര്?
ആ, തൃശ്ശൂർ സ്ട്രീറ്റ്.
ട്രിഷ സ്ട്രീറ്റ് എന്ന പോലെ ഈ സ്ട്രീറ്റിന്റെ പേര്. അപ്പൊ എന്തുകൊണ്ടാ ട്രാഷ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് എന്നാ, ചിലപ്പം അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവാനെ. ഇതണ്ട നിങ്ങൾ മര്യാദയ്ക്ക് ഈ ഓരോരോ വീടുകൾ നോക്കിയാട്ടെ, എല്ലാം പഴയ ബിൽഡിംഗ് ആണ്. ബിൽഡിംഗ് എന്ന് വെച്ചാൽ ഒരു പക്ക ഒരു പൊടി പിടിച്ചിട്ടുള്ള നോക്കിയാട്ടെ, ആ ജനലെല്ലാം തുറക്കൽ തന്നെ ഉണ്ടാവില്ല, അത്രക്കും പൊടിയാണുള്ളത്. പിന്നെ നോർമൽ ആയിട്ടുള്ള ബിൽഡിംഗ് ആണ്, അങ്ങനെ മൊഞ്ചും കാര്യങ്ങളൊന്നുമില്ല, ഗ്ലാസ്സോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ ഓട്ടോറിക്ഷ ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യയിൽ നിന്നാണ് ഇവിടെ ഓട്ടോറിക്ഷ കൊണ്ടുവരുന്നെന്ന് പറയുന്നത്. നമ്മൾ ഇറാഖിൽ പോയപ്പോൾ ശരിക്കും നമുക്കൊരു ബാഗ്ദാദിൽ പോയൊരു ഫീൽ. നമ്മൾ ബാഗ്ദാദിൽ പോയാലും ഇതുപോലെ തന്നെയാണ് ബാഗ്ദാദിലെ സ്ഥലങ്ങളെല്ലാം. അപ്പൊ ഏകദേശം നമ്മൾ ചർച്ച് എത്താനായി. ഇങ്ങനെ ഈ ഒരു ഗല്ലിയിലോട്ട് പോയിട്ടാണ് നമ്മൾ ചർച്ച് എത്തുന്നത്. ഇത് നമ്മൾ നജഫില് മറ്റേ ആ ഒരു മില്യൺ ഖബറിന്റെ അടുത്ത് പോയിട്ടില്ലേ, വാദി സലാം, അത് ഏകദേശം ഇതുപോലെ തന്നെയാണ് കാണാൻ. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങിനും നോക്കി നിങ്ങൾ ശരിക്കും മനസ്സിലാവും, ഒരു ചുവപ്പ് കളറുള്ള ഇഷ്ടികനെ കൊണ്ടാണ് ഇവിടുത്തെ എല്ലാ ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുണ്ട് ഇവിടെ എല്ലാം ചർച്ചിന്റെയും കുറച്ച് ഇതെല്ലാം ഫോട്ടോസ് എല്ലാം വെച്ചിട്ടുണ്ട്.
നമ്മുടെ
ഇവിടെ ക്രിസ്ത്യാനികൾ കുറച്ച് ഉണ്ടായിരിക്കും അല്ലേ?
അല്ല, ഈ ഏരിയയിൽ ഫുള്ള് ക്രിസ്ത്യൻസ് ആണ്, മുസ്ലിംസ് ഇല്ല.
ആ തന്നെ, ഓക്കെ. ആ ഈജിപ്തിലെ ക്രിസ്ത്യാനികളുള്ള ഒരു ഏരിയ ഉണ്ട് ഇത്, ഈ ട്രാഷ് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരം ഈജിപ്തിൽ മുസ്ലിങ്ങൾ മാത്രമാണ്, പക്ഷെ അങ്ങനെയല്ല, ഈജിപ്തിൽ ക്രിസ്ത്യാനികളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഒരു കേവ് ചർച്ചും കൂടി ഉള്ളത്. ഇവിടെ നമ്മൾ സ്വന്തം കാറ് എടുത്ത് വന്നാലുള്ള അവസ്ഥ ആലോചിക്കുമ്പോ അതിന് എന്താ മോനെ, ഇതൊക്കെ പെടല് വെച്ചാ ഏറ്റാ പെടലായിരിക്കും.
ഓ, പെട്ടുന്ന് വിചാരിച്ചു ഇറങ്ങുന്നുണ്ടോ.
ഇവിടുത്തെ ലോക്കൽ ടാക്സി ഡ്രൈവേഴ്സിനാണ് ഇത് ഒപ്പിച്ച് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പൊ നമ്മളെല്ലാം വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇതെന്താ ഇവിടെ കണ്ടത് ഇറച്ചിപ്പീടിയുണ്ടോ?
പാത്ത പിന്നെ ഒരു പ്രത്യേകത എന്താ പറയുക, ഇവിടെ ക്രിസ്ത്യൻ പള്ളിയില് 24 അവറും സെക്യൂരിറ്റി ഉണ്ടാവും.
ആ ആ
ഒരു
അയാള് സൈഡാക്കാൻ പറയുന്നു.
ഹിന ബസ് ബീബി, ഹിന ബസ്.
അല്ല എത്തിയാ?
ആ, കുറച്ചും കൂടി ഉള്ളൂ, ഒരു 200 മീറ്റർ ഉള്ളൂ.
എന്നാ പിന്നെ നമുക്കിവിടെ ഇറങ്ങാം, ഇനിയിപ്പൊ ഇയാളെ ഇടങ്ങാറാക്കണ്ട.
ഹിന ബസ് ബീബി.
മുഴുവനും ക്രിസ്ത്യാനികൾ താമസിക്കുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ വേസ്റ്റ്. കണ്ട, ഇതെല്ലാം വേസ്റ്റാ, കവർ നിറച്ചും വേസ്റ്റ് ഉണ്ട്. ഇനി അയക്കുന്ന കുപ്പികളും ഇതെല്ലാം മാറ്റി മാറ്റിയിട്ട് ബാക്കി അവര് കത്തിക്കുന്നൊന്നുമില്ല, ഇങ്ങനെ കൂട്ടിയിടുക ചെയ്യും. നോക്കിയട്ടെ, പക്കാ വേസ്റ്റിന്റെ ഉള്ളിലാണ് ഈ ആളുള്ളത്. ഒരു കുട്ടിയെ തുറന്നു വരുന്നു. ഇത് കുറച്ച് അങ്ങോട്ട് എല്ലാം ക്രിസ്ത്യൻസ് ആണ്. ഇത് ചർച്ചിന്റെ ഒരു രണ്ട് ഭാഗത്തുള്ള കവാടം. ഇത് ഇങ്ങനെയാണ് ഈ ചർച്ചിന്റെ ഉള്ളിലേക്ക് പോവുക. ഇതൊരു ഗുഹന്റെ ഉള്ളിലാട്ടോ ഇത് പക്കല്ലേ? അത് ശരിക്കും അവിടുന്ന് ഗുഹ കാണുന്നില്ലേ?
ഒന്ന് ഓഫ് ചെയ്യ്, ഒന്ന് ഓഫ് ചെയ്യ്, ഒന്ന് ഓഫ് ചെയ്യ്.
ആ ഓക്കെ. അപ്പൊ നീ എന്താ പറഞ്ഞത്? ഇത് 24 hours ഇവിടെ സെക്യൂരിറ്റി ഉണ്ടാവുന്നോ?
ആ, ഇവിടെ നിന്നല്ല, ചില ചില പല പല പള്ളികളുണ്ട് നമ്മുടെ അവിടെയൊക്കെ, നമ്മുടെ വീടിന്റെ അവിടെയൊക്കെ.
ആ,
പക്ഷെ അവിടെ നിന്നൊന്നും സെക്യൂരിറ്റീസ് മാറൂല ഒരു മിനിറ്റ് പോലും. കാരണം മാറിക്കഴിഞ്ഞാൽ അപ്പൊ ആ ക്രിസ്ത്യൻ പള്ളിയുടെ മാത്രം, മുസ്ലിം പള്ളിക്കില്ല.
നീ ക്രിസ്ത്യൻ പള്ളിന്റെ കാര്യം മാത്രം പറയുന്നേ, അല്ലെങ്കിൽ ആക്രമിക്കോ?
അപ്പൊ തന്നെ ബ്ലാസ്റ്റ് ചെയ്യുള്ളൂ.
എന്നാലും എങ്ങനെയാണ് ഒരു മുസ്ലിം രാജ്യത്ത് ഈ ക്രിസ്ത്യൻ പള്ളി വന്നിട്ടും ഇങ്ങനെ നിൽക്കുന്നത്? ശരിക്കും സാധാരണ ഓരോ നമ്മൾ കേൾക്കുന്നില്ലേ?
അതാകെ വളരെ റെയർ ആയിട്ടുള്ളൂ പള്ളികള്. പക്ഷെ അതുള്ളതും അവിടെ നിന്ന് സെക്യൂരിറ്റീസ് 24 അവർ ഉണ്ട്, ഒരു മിനിറ്റ് പോലും.
അപ്പൊ ഇവിടെ ഇപ്പൊ ക്രിസ്ത്യൻസ് എത്ര ശതമാനം ഉണ്ടാവുക?
ഒരു 15-20 മാക്സിമം അത്രയൊക്കെ ഉണ്ടാവുക.
അത്രയേ ഉള്ളൂ.
ആ, അത്രയൊക്കെ ഉള്ളൂ.
ഇറാഖിലും കുർദിസ്ഥാനിലും കുറച്ച് ഉണ്ടെന്ന് പറയുന്ന കേട്ടനെ.
ഇല്ല, ഇവിടെ അത്രയൊന്നും ഇല്ല.
ആ
ഇവിടെ ഈ ഏരിയയിലുള്ളൂ, ഈജിപ്തിൽ ഈ ഒരു ഏരിയയിലും ഉണ്ടാവുള്ളൂ, ഈ കേവ് ചർച്ചിന്റെ ഈ ഒരു ഏരിയയില്.
ഈ കേവ് ചർച്ച് നിങ്ങളെല്ലാവരും കണ്ടോ? പക്കാ ഒരു കേവിൻ്റെ ഉള്ളിലാണ്, ഒരു ഗുഹൻ്റെ ഉള്ളിലുള്ളത്. വലിയൊരു മല തുറന്നിട്ടാണ് ഈ ഒരു കേവ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ജീസസ്, അതായത് യേശു ഇവിടെ വന്നിട്ട് ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഇവരെ വിശ്വാസമാണോ അല്ലെങ്കിൽ അത് ഉള്ളതെന്ന് അറിയില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടാണ് ഇവിടെ ആളുകൾ വന്നിട്ട് ഈ പള്ളിയിൽ ലോകത്തിലെ എല്ലാ ക്രിസ്ത്യാനികളും ഇവിടെ വന്നിട്ട് ഈ ഒരു പള്ളി വിസിറ്റ് ചെയ്യലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് പോയി നോക്കട്ടോ. ഓ, അതിൻ്റെ മുകളിൽ അറബിയിൽ എന്തെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ലോകത്ത് ക്രിസ്ത്യാനികളെ നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ഓക്കെയാണ്. പക്ഷെ ജൂതന്മാരാണ് ഇപ്പം നമ്മൾ ഇസ്രായേലിലും കാണുന്ന പോലത്തെ സംഭവങ്ങൾ അവരെ ഇങ്ങോട്ടേക്ക് കയറ്റി വിടില്ല. അപ്പോൾ നമ്മൾ കയറുമ്പോൾ അവർ ചോദിച്ചു നിങ്ങളുടെ പേരെന്താന്നുള്ളത്. അപ്പോൾ നമ്മൾ മുസ്ലിംസാന്ന് പറഞ്ഞത് കൊണ്ട് കയറ്റിയതാണ്. ഇനിയിപ്പോൾ ജൂതന്മാരാണെങ്കിൽ അവർ കയറ്റില്ല എന്നാണ് പറയുന്നത്. പോകുന്നിടത്തെല്ലാം ഇതാ ഫുള്ള് മറ്റേ മാർബിളിൽ, പക്കാ മാർബിളാണ് ഈ കാണുന്ന കല്ലുകൾ. അതിൻ്റെ മുകളിൽ മുഴുവനും യേശുവിൻ്റെയും കാര്യങ്ങളെല്ലാം കൊത്തി വെച്ചിട്ടുണ്ട്. Will see the son of man coming in the, അവിടെ എന്തോ എഴുതിച്ചിട്ടുണ്ടോ കാര്യമായിട്ട്?
ആ, ഇവിടെ കുറേ കേവ് കേട്ടോ.
സൺ ഓഫ് എന്താ അവർ ഉദ്ദേശിച്ചത്? ഇവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ ഒരു വചനം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് will see the son of man coming in the clouds with great power and glory. അതായത് ദൈവത്തിൻ്റെ മകനായിട്ടാണ് ക്രിസ്ത്യാനികൾ ഈസാ നബിനെ കണ്ടിട്ടുള്ളത്. പക്ഷെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ഈസാ നബി നബിൻ്റെ പ്രവാചകനായിട്ടാണ്. പക്ഷെ ഇവർ നബിൻ്റെ അത് സോറി പിന്നെ മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ഈസാ നബി അള്ളാഹിൻ്റെ പ്രവാചകനായിട്ടാണ്. പക്ഷെ ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് പിന്നെ അള്ളാഹുവിൻ്റെ മകനായിട്ടാണ് അവർ ഈസാ നബിനെ കാണുന്നത്. അപ്പം ലാസ്റ്റ് സമയത്ത് നമ്മൾ വിശ്വസിക്കുന്നില്ല ഈസാ നബി ഇറങ്ങുന്നുള്ളത്. അപ്പോൾ അതിനെ പിന്നെ എന്താ പറയണ്ട താരതമ്യപ്പെടുത്തിയിട്ടാണ് ആ കാണുന്ന വാക്ക് ചെയ്തിട്ടുള്ളത്. Will see the son of man coming in the cloud with great power and glory. ഇത് കുറേ ഇത് കറക്റ്റാ. നമ്മൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗുഹ പള്ളി ഭയങ്കര അത്ഭുതമാണ്. പക്കാ ഒരു മലൻ്റെ ഉള്ളിൽ, ഒരു മാർബിളിൻ്റെ മലൻ്റെ ഉള്ളിലാണ് ഇത് തുറന്നിട്ട് ഇവിടെ ഒരു ഗുഹ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു വിഷ്വൽ കാണാൻ പറ്റും എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത്. നോക്കിയാട്ടെ, പക്കാ ഇതിൻ്റെ അവിടെ കുറേ കാര്യങ്ങൾ കുറേ കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ കുറേ സംഭവങ്ങൾ. അക്കറം അബിക് വ ഉമുക് ലാ തക്തൽ ലാ തസൻ ലാ തസ്രക്, അങ്ങനെ കുറേ അറബിയിൽ വാക്കുകൾ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതാണ് ഈ ഒരു ചർച്ചിന്റെ മെയിൻ കവാടം. ക്രിസ്ത്യൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇവരെല്ലാം ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ, ഇതെല്ലാം ഇതിന്റെ ഓരോ ഓഫീസുകളാണ്.
യെസ്.
10th സെഞ്ചുറിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു ഗുഹന്റെ ഉള്ളിലുള്ള ഒരു കേവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം കേൾക്കുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കും ഈജിപ്ത് ഒരു മുസ്ലിം കൺട്രിയാണ്. ശരി തന്നെ. പക്ഷേ എങ്കിൽ ഈജിപ്തിൽ 20ഓളം ശതമാനത്തിൽ ഇവിടെ ക്രിസ്ത്യൻസുകളുണ്ട്. ആ ക്രിസ്ത്യൻസ് ഈ കാണുന്ന പള്ളിയുമായി ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ പള്ളി എന്ന് പറഞ്ഞാൽ 10th സെഞ്ചുറിയിൽ എടുത്ത ഒരു പള്ളിയാണ്. അപ്പോൾ ഈജിപ്തിൽ വന്ന സമയത്ത് കുറേ പിന്നെ എന്താ പറയണ്ടേ, ഈജിപ്ത് നമ്മൾ കാണുമ്പം ബെല്ലി ഡാൻസിനെ കുറിച്ചും മിസ്ർ അങ്ങനെ കുറേ ഇസ്ലാമികപരമായിട്ട് കുറേ ചരിത്രങ്ങളുള്ള രാജ്യമാണ് ഈജിപ്ത്. അതുപോലെ തന്നെ ക്രിസ്ത്യാനികപരമായിട്ടും കുറേ ചരിത്രമുള്ള രാജ്യമാണ് ഈജിപ്ത്. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ഈ കാണുന്ന ക്രൈസ്തവ പള്ളിയായിട്ടുള്ള the cave church. പൂർണ്ണമായും വലിയൊരു ഗുഹന്റെ അടിയിലാണ് ഈ ഒരു ചർച്ച് ഉള്ളത്. കുറച്ച് ആധികാരികമായിട്ടുള്ള കുറേ ചരിത്രവും കാര്യങ്ങളും നമുക്ക് അറിയാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പള്ളിന്റെ ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതാണ് ഇവിടുത്തെ ഈജിപ്തിലെ ക്രിസ്ത്യൻസ് ആണ് ഇത് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ച് മുസ്ലിംസ് ആണ്, പിന്നെയാണ് ഇവർ തട്ടിട കണ്ടപ്പം ഇവർ ക്രിസ്ത്യൻസാന്ന് മനസ്സിലായത്. ഇതിനുള്ളിൽ കയറണമെന്നില്ല, നമുക്ക് പോവാം. ഇതൊരു ഇവിടുത്തെ ഒരു ഫാദറിന്റെ അല്ലേ? നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
കേറുന്നതിന് കുഴപ്പമൊന്നുമില്ല.
വേണ്ട, വെറുതെ ഷൂ കഴിക്കണ്ടടാ പിന്നെയും. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ ഈജിപ്തിലെ ക്രിസ്ത്യൻസിനെ കാണാത്ത ആൾക്കാർ കണ്ടോ. ഇത് ഇവിടുത്തെ ഫാദർ ആട്ടോ. ഈ ഫാദറിന്റെ ഖബറാണ് ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്. അപ്പൊ ആൾക്കാർ അതിന്റെ ഉള്ളിൽ കയറിയിട്ട് മെഴുകുതിരി വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നതാണ്.
ഈ പള്ളിയിലെ അച്ഛന്മാരെ ഫോട്ടോസും സംഭവം നമ്മൾ മുമ്പിൽ കാണുന്നത്. ഇങ്ങനെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കാണുന്ന ആള് മരിച്ച സമയത്തുണ്ടായ പ്രാർത്ഥനയും കാര്യങ്ങളും ഇപ്പൊ ഈ കാണുന്നത്. എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ പോയാലും വെടി വെച്ചിരുന്നേ?
ഇതിൻ്റെ ഉള്ളിൽ അതിലെ പോയാൽ ചുമ്മാ അതിലേക്ക് ചുമ്മാ ഇങ്ങനെ കയറി പോയി കഴിഞ്ഞാൽ
ഇതെല്ലാം ഈ പള്ളി കുറേ ഭാഗമുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 1-2 ഏക്കറോളം ഉണ്ട് ഈ കാണുന്ന മല തന്നെ. ഇതിന്റെ ഉള്ളിലോട്ടാണ് നമ്മൾ പോണേ.
കണ്ടോ, ഇവിടുത്തെ ഈ സ്ലേവ് ചർച്ചിന്റെ ഫുൾ ഹിസ്റ്ററി ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ എൻട്രൻസിന്റെ
ആ ഓക്കെ. എന്താ ഫുൾ അറബിയിൽ കൊടുത്തത്? ഇവരെ ഭാഷയിൽ കൊടുക്കാത്ത എന്താ? ഫുൾ അറബിയിലാണല്ലോ ഇവിടെ കൊടുത്തിട്ടുള്ളത്.
ഫുള്ള് താഴെ വരെ ഇവിടുത്തെ പഴയ പഴയ ഹിസ്റ്ററീസ് സ്ലേവ് ചർച്ചിന്റെ.
ആ പണ്ട് ഇത് ഇങ്ങനെ ആയിരുന്നു എന്ന് പറഞ്ഞത് ഏകദേശം.
ആ
അതാണ് ഈ പള്ളിന്റെ ചരിത്രമാണ് നമ്മൾ ഈ കാണുന്നത്. പണ്ട് ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ എനിക്കൊന്ന് ഈ ഗ്രില്ലെല്ലാം ഇവരിപ്പ വെച്ചിട്ടുണ്ടാവാം. എല്ലാവരും ചരിത്രം ഉറങ്ങുന്ന സ്ഥലത്തോട്ട് നമ്മൾ യാത്ര ചെയ്യുന്നട്ടാ. ഇതുണ്ടോ ഈ പള്ളിയിൽ പണ്ട് പ്രീസ്റ്റുകൾ, ലോകത്തിലെ പല ഭാഗത്തുള്ള പ്രീസ്റ്റുകൾ ഇവിടെ വന്നതിന്റെ ഫോട്ടോസ് നമ്മളിപ്പോ കാണുന്നത്. ഇതാണ് ആ കുഴിന്റെ ആ ഒരു എന്താ പറയണ്ടേ, ഗുഹന്റെ ഉള്ളിലോട്ട് ആളുകൾ കുരിശും കൊണ്ട് പോകുന്ന ഫോട്ടോസ് ഉണ്ടോ? പ്രീസ്റ്റുകൾ വന്നത് പണ്ടേത്തെ 50 വർഷത്തോളം ഉള്ള ഫോട്ടോസാണ് നമ്മുടെ മുമ്പിലുള്ള. സോറി, നമ്മൾ പക്ക പറഞ്ഞാലേ ഒരു ക്രിസ്ത്യാനി പള്ളിൻ്റെ ഉള്ളിലുള്ള. പക്ഷെ ഇവിടെ എഴുതിയത് സലാം ലക്കും എന്നാണ്. എല്ലാവർക്കും സലാം. എന്ത് ഇത് വലിയൊരു ഗുഹയാട്ടോ. നമ്മൾ എങ്ങനെ നോക്കിയാലും ഇതിന്റെ ഉള്ളിൽ കാണുന്ന വെച്ചാൽ ഒരു കുഴിഞ്ഞ ഒരു ഈ സിങ്കോളെല്ലാം പോലത്തെ ഒരു സ്ഥലം, ഒരു കുഴിഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ഈ ഒരു പള്ളി ഇറങ്ങിയിട്ട് പോകുന്നത്. ആൾക്കാർ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന സ്ഥലമായിട്ട് ഈ കാണുന്നെല്ലാം. ഇതെല്ലാം ഇവിടെ ഇരുന്നിട്ട് ഇവര് ഇവിടുത്തെ ഓരോ പ്രാർത്ഥനകൾ വരുന്ന സമയത്ത് ഇവിടെ ഇരുന്നിട്ടാ പ്രാർത്ഥിക്കുക. പക്ഷെ ഭയങ്കര ഉതിപ്പായത് കൊണ്ട് നമ്മളെ വീഡിയോ അത്ര ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് ഈ പള്ളിന്റെ അൾത്താര കേട്ടോ. ഇവിടുന്നാണ് ഇവരെ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ഉണ്ടാവാൻ. ഞാൻ ശരിക്കും ശ്രദ്ധിച്ചത് ഈ കല്ലിന്റെ മുകളിലാണ് അവരെ കുരിശുണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ലൈറ്റും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മുഴുവൻ ആടെ യേശുവിൻ്റെയും അതുപോലെ തന്നെ മാലാഖമാർ ജിബ്രീൽ, നമ്മളെ ജിബ്രീലിനെ ഇവർ ഗബ്രിയേൽ എന്നാ പറയണേ. അപ്പം ജിബ്രീലിൻ്റെ എല്ലാം ആ കാണുന്ന മാലാഖ അവർ ഉദ്ദേശിക്കുന്നത് ജിബ്രീലായിട്ടാണ്. പിന്നെ ഇതാ യേശുവിൻ്റെ അന്ത്യത്തെ അത്തായാണ് കാണുന്നത്. പെസഹ വ്യാഴം അറിഞ്ഞൂടെ, നമ്മളെല്ലാം സ്കൂളിൽ നിന്ന് പഠിച്ചതാണ്. പിന്നെ എല്ലാ മതത്തിൻ്റെയും ചരിത്രങ്ങൾ നമ്മൾ പഠിക്കണം, എല്ലാ മതത്തിനെയും കുറിച്ച് പഠിക്കണമെന്ന് ആദ്യമേ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതെല്ലാം കുറേയെല്ലാം അറിയാം. പിന്നെ ഈ ക്രിസ്ത്യാനിസവും ഇസ്ലാമിസവും സെയിം തന്നെയാണ്. ചില കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരു വ്യത്യാസമുള്ളൂ. ബാക്കിയെല്ലാം ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഇതുണ്ടോ ഇവിടെ എല്ലാം പ്രാർത്ഥിക്കാൻ വന്നിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്രയും വലിയ സ്ഥലങ്ങൾ കൊടുത്തിട്ടുള്ളത്.
എല്ലാം ഒരു വലിയൊരു ഗുഹന്റെ ഉള്ളിലാട്ടെ ഈ പള്ളി. എന്തൊരു അത്ഭുതം നോക്കി നിങ്ങൾ. ഒരു കേവാണ്. ആ കേവിനെയാണ് ഇവരിങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്. കാണുന്നെല്ലാം കേവ് ചെത്തിയെടുത്തിട്ട് ഒരു ഗുഹന്റെ കല്ലുകൾ ചെത്തിയെടുത്തിട്ട് ഇതായിരിക്കുന്ന ഇതുപോലെ സീറ്റ് പോലെ ആക്കിയിട്ടുണ്ട് അവിടെ. പക്കാ മലന്റെ ഉള്ളിലാണ് ഉള്ളത്, വലിയൊരു ഗുഹന്റെ ഉള്ളിൽ. ഈ ഗുഹന്റെ ഉള്ളിലാണ് നിങ്ങൾ ഈ കാണുന്ന സാധനമൊക്കെ തേച്ച് ഇവർ കൊത്തിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ബാക്കിൽ കാണുന്ന ഇരിക്കുന്ന സ്ഥലമില്ലേ, ഇരിക്കുന്ന സ്ഥലം ഫുൾ പക്ക കല്ലാണ്. ആ കല്ലിനെ ഒരു ബെഞ്ച് പോലെ ചെത്തിയെടുത്തിട്ടാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. ഭയങ്കര ഹൈറ്റാണ്. സിംഹോളിലേക്ക് ഇറങ്ങുന്ന പോലെയാണ് എനിക്ക് എല്ലാ ബെഞ്ചിന്റെ മുകളിലും മരത്തിന്റെ ഫിനിഷാണ്. എല്ലാ ബെഞ്ചിന്റെ മുകളിലും മരത്തിന്റെ ഫിനിഷ്. പക്ഷെ ഇതിനുള്ളിൽ ആരും കയറാൻ പറ്റില്ല, ഇതിപ്പോ അത് ഷോർട്ട് സർക്യൂട്ട് ആണത്. പിന്നെ ഇവിടെ ഈ പ്രാർത്ഥനകൾ വരും. അപ്പൊ ഇവിടെ എന്തെങ്കിലും ഈ മരിച്ച മറ്റുള്ള ഫാദേഴ്സിന്റെ എല്ലാം ഇത് വരുമ്പോൾ ഇവർ പ്രാർത്ഥന വരും. പക്ഷെ ഇന്ന് നമുക്കൊന്നും കാണാൻ പറ്റില്ല. സാധാരണ ചില ആളുകൾക്കത് കാണാൻ പറ്റുന്നുണ്ടെല്ലാം പറയും. ഓക്കെ, ഇനി ഒറ്റൊരു പ്രാർത്ഥന ഉണ്ട് ഇപ്പോൾ അവിടെ ചോദിച്ചു നോക്കി, ഇനി ഇവിടെ എനിക്ക് പ്രാർത്ഥന.
ഈ സ്ഥലമൊക്കെ ഉണ്ടോ? ഇല്ല, അകത്തോട്ട് അലൗഡ് ഇല്ല, അതെനിക്ക് ഉറപ്പാണ്.
അപ്പൊ അകത്തെന്താ ഉള്ളേ?
അകത്ത് ഈ ഇവരുടെ കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട സമയമല്ലേ?
ഓ, ശരിക്കുള്ള പള്ളി ഉള്ളിലാ.
ഇങ്ങനെ തന്നെ വേറെ കേവ്.
നമ്മളിപ്പോൾ ഉള്ളത് ഈജിപ്തിലെ കൈറോയിലാണ്. സാധാരണ ഈജിപ്ത് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരം ഒരു മുസ്ലിം കൺട്രി ആയതുകൊണ്ട് ഇവിടെ മുസ്ലിം പള്ളി മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ഏകദേശം 20% ക്രിസ്ത്യാനികൾ താമസിക്കുന്ന സ്ഥലവും കൂടിയാണ് ഈജിപ്ത്. നമ്മളിപ്പോൾ ഉള്ള ഈ ചർച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ AD 975 പണി കഴിപ്പിച്ച ഒരു വലിയ ഗുഹന്റെ ഉള്ളിൽ കല്ലുകൊണ്ട് ഉണ്ടാക്കിയെടുത്ത ചർച്ചാണ് ഈ കാണുന്നത്. അപ്പോൾ ആ കാലത്ത് ജീവിച്ചിരുന്ന ആളുകൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത പള്ളിയായി. ഇപ്പോഴും ഈ പള്ളി അറിയപ്പെടുന്നത് the cave church എന്നാണ്. അതായത് ഒരു ഗുഹ ചർച്ച് അങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ.
ഇതൊക്കെയായിട്ട് ഈജിപ്തിൽ ചെറിയ മക്കളാട്ടോ ഓട്ടോറിക്ഷ ഓടിക്കുന്ന. അണക്കൊന്ന് ആ കുട്ടിക്ക് 12 വയസ്സായിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഉജാല വണ്ടി ഓടിക്കുമ്പോൾ ഇവിടുത്തെ മക്കൾ ഇതാ ഓട്ടോറിക്ഷ ഓടിക്കുന്നു.
രണ്ട് പ്രയോജനമുണ്ട് നമുക്ക്.
അപ്പുറം പോവാം.
ആ.
ഞാനിപ്പോ ഈജിപ്തിൽ വന്നിട്ട് ഒരു ഓട്ടോറിക്ഷ കയറാട്ടാ. ഞാനും മായനും കൂടിയിട്ട് ഏത് ഓട്ടോറിക്ഷ അറിയാം. ഈ ഓട്ടോറിക്ഷന്റെ ഡ്രൈവർ നിങ്ങൾക്ക് കാണണം. ഇതാണ് മക്കളെ ഓട്ടോറിക്ഷന്റെ ഡ്രൈവേഴ്സ്. നേരോക്ക് നേരോക്ക് വണ്ടി പറയൂ. കംസന കംസന സരസ 13 വയസ്സന. 13.
ദാ ദാ ദാ.
13. നിനക്കെത്രയാ?
8 വയസ്സ്.
8. യാ മോൻ, ഇവന്റെ കണ്ടക്ടർ ആട്ടോ ഇവന്.
ആ, വണ്ടി വിട്ടിട്ട് കൈ വിട്ടിട്ട് ഇങ്ങനെ.
എടാ ഇങ്ങനെ എടാ എടാ മര്യാദക്ക് ഓടിക്കണം. പഠിച്ചു ഇവര് നമ്മളെ ഇങ്ങോട്ട് ഇവിടെ ഒരു അസർ പിന്നെ പള്ളി പോകാൻ വേണ്ടി വന്നതാണേ. ഇതാടെ എത്തിക്കോന്നറിയില്ല. ഇത്രയും ചെറിയ മക്കൾ എങ്ങനെ ഈ നാട്ടിൽ ഡ്രൈവ് ചെയ്യുന്നത്? നമ്മൾ കാണുന്നത് ഈജിപ്തിലെ ഒരു പിന്നെ സെമിട്രി ആണ്. ഖബറുകളെല്ലാം അടക്കുന്ന ഒരു പള്ളിക്കാടാണ് ഇത്. നമുക്ക് ശരിക്കും തോന്നി നമ്മൾ ഇവിടെ ഇറാഖിലെ നജഫിൽ പോയിട്ടില്ലേ, അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടുത്തെയും എല്ലാ ഖബറുകളും ഇവരിങ്ങനെ കെട്ടി പൊക്കി വെച്ചിട്ടുണ്ട്. ഇതാ.
ആ,
لا، كده كده وكده.
هاي هاي. تعال تعال.
കാണിച്ചു തരാം.
ഓക്കെ. അപ്പൊ ഇതെല്ലാം സാധാ ആൾക്കാരതാണോ?
ദാ ഏ ദാ ഏ ദാ മക്ബർ.
ده هنا ميت ميت.
دي مقابر مقابر.
മയ്യത്ത്.
എല്ലാവരും മയ്യത്താണ്.
okay ميت ميت.
Why like this? Why?
ميت، okay ميت ميت.
No, this.
بص بص بص، دي علامة،
دي علامة. علامة.
علامة.
دي
അലീമ.
إحنا هنا بنفحت هنا كده، الميت تحت.
علامة للمدفن، إنما المدفن تحت.
ഇത് നോർമൽ മയ്യത്താ.
بس okay okay شوف هذا
دي علامة، دي علامة دي.
كده اسمه عشان هذا نفر معلوم معلوم هذا مكان حقه.
ആഹാ.
معلوم؟
ഇവിടെ ഈജിപ്തിലെ മയ്യത്തെല്ലാം ഇങ്ങനെ കേട്ടോ കബറെടുക്കുക. ശരിക്കും നമ്മൾ ഇറാഖിൽ പോയപ്പോൾ അവിടെ നജഫ് പള്ളിയിൽ ഷിയാക്കൾ അങ്ങനെയാണ് വെച്ചത്, അതുപോലെ തന്നെ ഇവിടെ വെച്ചിട്ടുള്ളത്. ഇവരിൽ ഇങ്ങനെ മയ്യത്തിന്റെ മുകളിൽ ഇങ്ങനെ ഓരോ രണ്ട് പിന്നെ എന്താ പറയണ്ടേ, മീസാങ്കല്ല് നമ്മൾ സാധാരണ വെക്കും, പക്ഷെ ഇവരിങ്ങനെ സ്തൂപം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓട്ടോമാൻ തുർക്കി പോയാലും ഓട്ടോമാന്റെ ഖബറിസ്ഥാനിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ കുറെ വലിയ വലിയ പണ്ഡിതന്മാരെ ഖബറും ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. അൽ അസർ ഉണ്ടല്ലോ, അൽ അസർ യൂണിവേഴ്സിറ്റി സലാഹുദ്ദീൻ അയ്യൂബിന്റെ ആണല്ലോ. അപ്പോൾ അതിന്റെ അന്നേരമുള്ള കുറെ പണ്ഡിതന്മാരെ ഇവരെ കബറടക്കിന്നാണ് പറയുന്നത്.